ഹലോ കൂട്ടുകാരി, ഇപ്പോൾ മാങ്ങാ സീസണൊക്കെ അല്ലേ? അപ്പോൾ നല്ല പച്ചമാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ചമ്മന്തിയാണ് കേട്ടോ. വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ നല്ലൊരു പച്ചമാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല കിളിച്ചുണ്ടൻ മാങ്ങയാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് മാങ്ങയാണെങ്കിലും എടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് എണ്ണ ചൂടാക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമാങ്ങയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ മാങ്ങയായിരുന്നു, അതുകൊണ്ടാണ് പകുതി എടുത്തിരിക്കുന്നത്. ചെറിയ മാങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ എടുക്കാവേ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എടു വലിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുത്തതിന് ശേഷം എണ്ണയിലോട്ട് വെച്ച് കൊടുക്കുവാണ്. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, വലിയ തക്കാളിയാണ്. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം പുളിയില്ലാത്ത തക്കാളിയാണ്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ നിങ്ങൾ പകുതി എടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ മാങ്ങ തിരിച്ചു മറിച്ച് വിട്ട് ദാ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് രണ്ട് പച്ചമുളക് എരിവിന് വേണ്ടി, പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടിയിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ പച്ചമുളകിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരി മുളകും എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ദാ നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇവിടെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സി ജാർ എടുക്കാം. മിക്സി ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയുടെ തൊലി കളഞ്ഞ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തൊലിയൊന്നും കളയുന്നില്ല, തൊലിയോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കൈപ്പിടി നിറയെ മല്ലിയില ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു വലിയ സവാള റഫായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഒരുപാട് ഇത് ചെറുതായിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല, അത് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് നമ്മുടെ ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഓപ്ഷണലാണ്, ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്നിരിക്കുന്ന തോല് മാറ്റിയതിന് ശേഷം അതിനകത്തുള്ള ആ കാമ്പ് മാത്രം എടുത്താൽ മതി. ആ ദശ മാത്രം എടുത്ത് നമ്മൾ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒറ്റ കറക്കം കറക്കിയാൽ മതി. ഒരുപാട് ഇതിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മിക്സി ജാറിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇടികല്ലുണ്ടെങ്കിൽ ഇടികല്ലിൽ ഇടിച്ചെടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ചോപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോപ്പറിൽ ഒരു രണ്ട് മൂന്ന് കറക്കം കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ മിക്സി ജാറിലാണെങ്കിൽ ശ്രദ്ധിച്ച് വേണം, ഒരുപാട് നമ്മളിട്ട് കറക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് കറക്കി ജസ്റ്റ് ഇതാ ഇപ്പോൾ കാണിക്കുന്ന പോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വൈറലായിട്ടുള്ള മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാലും ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഈ ചമ്മന്തിയാണ് കേട്ടോ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. മല്ലിയിലയുടെ ചുവ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്താലും മതി, മല്ലിയില സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇത് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റിയാണ്, വേറെ ഒരു കറിയും വേണ്ട. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.